കനത്ത മഴ തുടരുമ്പോഴും കക്കുവ പുഴയുടെ കരയിടിച്ചിൽ തുടരുന്നു. വീടുകൾ അപകട ഭീഷണിയിൽ. മലയോര മേഖലയിൽ കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആറളം പഞ്ചായത്തിലെ വിവിധ റോഡുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. മാടത്തിൽ കീഴ്പള്ളി റോഡിൽ പെട്രോൾ പമ്പിന് മുന്നിലും കീഴ്പള്ളി ചാവറാപ്പള്ളിയിലേക്ക് പോകുന്ന റോഡിനടുത്തായും വെള്ളം റോഡിലൂടെ ഒഴുകുന്നതിനാൽ കാൽനട യാത്രികർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. ഇവിടെ ഓവുചാൽ ഇല്ലാത്തതാണ് വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. കക്കുവ പുഴയുടെ ഇരുസൈഡും കരയിടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കരയിടിച്ചിലിൽ പുല്ലുമല ഭാഗത്ത് 3 വീടുകൾക്കും ആദിവാസി മേഖലയിൽ ഏതാനും വീടുകൾക്കും ഭീഷണിയായിരിക്കുകയാണ്. തെങ്ങുകൾ ഉൾപ്പെടെ പുഴയിലേക്ക് മറിഞ്ഞു കിടക്കുന്നു. ആറളം വനം മേഖലയിൽ ഉരുൾപൊട്ടൽ സാധ്യതയുള്ളതിനാൽ പുഴയോരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
ഇതാണ് ഇപ്പോൾ ഈ മലയോര മേഖല ആറളം പഞ്ചായത്തിന്റെ വിവിധ മേഖലയിലേക്ക് കാണുന്ന ദൃശ്യങ്ങൾ. പിന്നെ പുഴയുടെ ഓരം പിന്നെ ഇടിഞ്ഞും അതോടൊപ്പം തന്നെ റോഡുകളിൽ വെള്ളക്കെട്ടുണ്ടായും ഇവിടെ പിന്നെ വലിയ അപകട ഭീഷണി നിലനിൽക്കുന്നു എന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ കമ്മിറ്റി അതിന്റെ പിന്നെ ഏജൻസികളെല്ലാം വലിയ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വനമേഖലയിലെല്ലാം ഉരുൾപൊട്ടാൻ സാധ്യതയുള്ളതിനാൽ, മണ്ണിടിച്ചിൽ പോലുള്ള വലിയ ദുരന്തങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ഇപ്പോൾ നിർദ്ദേശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ ജനങ്ങളും ജാഗ്രത പാലിക്കണമെന്ന് ആണ് നമ്മുടെയൊക്കെ ആവശ്യം. വലിയ ദുരന്തങ്ങളിലേക്ക് പോകാതിരിക്കാൻ എല്ലാ ജനങ്ങളും പിന്നെ താഴ്വാരങ്ങളിലൊക്കെ താമസിക്കുന്ന ജനങ്ങളെല്ലാം ജാഗ്രത പാലിക്കണമെന്നാണ് അറിയിക്കാനുള്ളത്. AJ NET News, KB Uthaman.